നമുക്കൊരു വർഷം അവസാനിക്കുകയാണ്. ഈ വർഷത്തിന്റെ അവസാന മാസമായിട്ടുള്ള ഡിസംബർ മാസത്തിലെ ഇനി ശേഷിക്കുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഇതിൽ ആദ്യത്തെ അറിയിപ്പ് ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന ഓഗസ്റ്റ് മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളുടെ കാര്യമാണ്. ഡിസംബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഉത്തരവ് പത്തൊൻപതാം തീയതി ഇറങ്ങി. പെൻഷൻ വിതരണം ഇരുപതാം തീയതി മുതൽ ആരംഭിച്ച് മുപ്പതാം തീയതിക്കുള്ളിൽ എല്ലാവർക്കും പെൻഷൻ വിതരണം ചെയ്ത് പൂർത്തീകരിക്കും എന്നാണ് ഉത്തരവിൽ ഉള്ളത്. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞിട്ടുള്ളത് ഡിസംബർ ഇരുപത്തി അഞ്ചിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ നൽകുമെന്നാണ്. പക്ഷേ കൈകളിൽ എത്തുന്ന ആളുകൾക്ക് അങ്ങനെ ലഭിക്കില്ല. അടുത്ത അറിയിപ്പ്, മസ്റ്ററിംഗ് കാരണം പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഈ മാസത്തെ മസ്റ്ററിംഗ് സമയം അവസാനിച്ചു. ഇനി മസ്റ്ററിംഗ് ജനുവരി ഒന്ന് മുതൽ ഇരുപതാം തീയതി വരെ നടത്താവുന്നതാണ്. ഈ മാസവും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർക്ക് നിലവിൽ മുടങ്ങിക്കിടക്കുന്ന ഡിസംബർ മാസം വരെയുള്ള പെൻഷൻ ലഭിക്കില്ല. ജനുവരിയിൽ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുകയാണ് എങ്കിൽ ജനുവരി പെൻഷൻ എന്നാണോ വിതരണം ചെയ്യുന്നത് അന്ന് മുതലായിരിക്കും പിന്നീട് അവർക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങുക. മൂന്നാമത്തെ അറിയിപ്പ്, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ പുനർവിവാഹിതയല്ല, വിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാൻ വേണ്ടി വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും ആ സർട്ടിഫിക്കറ്റ് വാങ്ങുക. ഇല്ല എങ്കിൽ തുടർന്ന് വരുന്ന മാസങ്ങളിൽ പെൻഷൻ നിങ്ങൾക്ക് മുടങ്ങാനുള്ള സാധ്യതയുണ്ട്. നാലാമത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ഡിസംബർ മുപ്പതാം തീയതി ശനിയാഴ്ച അവസാനിക്കും. ജനുവരി ഒന്നാം തീയതി തിങ്കളാഴ്ച റേഷൻ കട അവധിയായിരിക്കും. ജനുവരി രണ്ടാം തീയതി മുതലാകും പിന്നീട് ജനുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഇനിയും ഡിസംബർ മാസത്തെ റേഷൻ വാങ്ങാൻ ഉള്ള ആളുകൾ ഈ ദിവസത്തിനുള്ളിൽ പോയി വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്മസ് ന്യൂ ഇയർ ചന്തകൾ ഡിസംബർ ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത് വരെ നടക്കുമെന്നാണ് ഇപ്പോൾ ഭക്ഷ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. സപ്ലൈകോയുടെയും കൺസ്യൂമർ ഫെഡിൻ്റെയും ചന്തകളുണ്ടാകും. സപ്ലൈകോ ചന്തകൾ കുറച്ച് ജില്ലകളിൽ മാത്രമാണുള്ളത്. സപ്ലൈകോ ചന്തകളിൽ സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ശബരി ഉൽപ്പന്നങ്ങൾ, ഹോർട്ടികോർപ്പ് പച്ചക്കറികൾ, മിൽമ പാല് പാല് ഉൽപ്പന്നങ്ങൾ ഇവയും ലഭിക്കുന്നതാണ്. ആറാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, നിലവിൽ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന സൗജന്യ ഭക്ഷ്യധാന്യത്തിൻ്റെ വിതരണ തീയതി ഡിസംബറിൽ അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ ജനുവരി മുതൽ അടുത്ത അഞ്ചു വർഷത്തേക്ക് കൂടി ഇത് ദീർഘിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ഭക്ഷ്യവകുപ്പിൻ്റെ അറിയിപ്പെത്തിയിട്ടുണ്ട്. ജനുവരി ഒന്ന് മുതൽ സൗജന്യമായി വീണ്ടും ഈ അരിയും ഗോതമ്പും ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ആദ്യ മാസ റേഷൻ വിതരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ടാം തീയതി ചൊവ്വാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക.
എട്ടാമത്തെ അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ മുഖേന വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന സ്കോളർഷിപ്പിന് അപേക്ഷിക്കണം എങ്കിൽ ഇനി ആധാർ കാർഡും ബാങ്ക് അക്കൗണ്ടുമായി സീഡ് ചെയ്തിരിക്കണം. ഇതുവരെ വിദ്യാർത്ഥികളുടെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായി സീഡ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടനെ ആ കാര്യം ചെയ്യുക. ഒൻപതാമത്തെ അറിയിപ്പ്, ജനുവരി ഒന്ന് മുതൽ കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെയും സേവനങ്ങൾ ഓൺലൈനാക്കി മാറ്റുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ ഓൺലൈൻ ആകുന്നത് രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ്. പത്താമത്തെ അറിയിപ്പായിട്ട് സാമ്പത്തിക അറിയിപ്പുകളാണ് ഇനിയുള്ളത്. ഇതിൽ പത്താമത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, ഒരു വർഷം ഉപയോഗിക്കാത്ത യു പി ഐ അക്കൗണ്ടുകൾ, അതായത് ഗൂഗിൾ പേ, ഫോൺ പേ, പേ ടി എം പോലുള്ള എല്ലാ യു പി ഐ അക്കൗണ്ടുകളും ഡിസംബർ മുപ്പത്തി ഒന്ന് കഴിഞ്ഞാൽ താൽക്കാലികമായി മരവിപ്പിക്കും എന്ന് ആർ ബി ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇരട്ട പാൻ കാർഡ് ഉണ്ട് എങ്കിൽ അതിൽ ഒന്ന് സറണ്ടർ ചെയ്യേണ്ടതാണ്. ഇല്ല എങ്കിൽ പതിനായിരം രൂപ പിഴ അടയ്ക്കേണ്ടി വരും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. പന്ത്രണ്ടാമത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുന്ന ഏറ്റവും വലിയ മാറ്റം, ബാങ്കുകൾക്ക് എല്ലാ ശനിയാഴ്ചയും അവധി ആവാൻ പോവുകയാണ്. നിലവിൽ രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും അവധിയാണ്. ഇനി ആഴ്ചയിൽ അഞ്ച് ദിവസമായിരിക്കും ബാങ്കുകൾക്ക് പ്രവൃത്തി ദിവസമായിട്ടുണ്ടാകുക. പക്ഷേ ഈ രണ്ട് ദിവസത്തെ അവധി കൂട്ടുമ്പോൾ നഷ്ടപ്പെടുന്ന പ്രവർത്തന സമയം ബാക്കിയുള്ള ദിവസങ്ങളിൽ അധികമായി എടുക്കുന്നതാണ്. ബാങ്കുകൾ നിലവിൽ തുടങ്ങുന്ന പത്ത് മണിക്ക് പകരം ഒൻപതരക്കോ ഒൻപതേകാലിനോ തുടങ്ങുകയും അവസാനിക്കുന്ന സമയത്തിൽ അര മുതൽ നാൽപ്പത്തി അഞ്ച് മിനിറ്റ് വരെ വൈകിയായിരിക്കും ബാങ്കുകളുടെ പ്രവർത്തനം അവസാനിപ്പിക്കുക. പതിമൂന്നാമത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, രണ്ട് മാസം മുമ്പ് റിസർവ് ബാങ്ക് പുറപ്പെടുവിച്ചിട്ടുള്ള ഒരു ഉത്തരവ് ഈ ഡിസംബർ ഒന്ന് മുതൽ നടപ്പിലായി തുടങ്ങിയിട്ടുണ്ട്. ബാങ്കിൽ നിന്നും എടുത്തിട്ടുള്ള വായ്പകൾ തിരിച്ചടച്ച് ഇടപാടുകൾ തീർന്ന ശേഷം വായ്പയ്ക്ക് ഈടായി നൽകിയിട്ടുള്ള ഡോക്യുമെന്റുകൾ മുപ്പത് ദിവസത്തിനകം ഗുണഭോക്താവിന് തിരികെ നൽകിയിട്ടില്ല എങ്കിൽ പ്രതിദിനം അയ്യായിരം രൂപ വീതം ഗുണഭോക്താവിന് നഷ്ടപരിഹാരം നൽകണമെന്ന് ആർ ബി ഐ ഉത്തരവ് ഡിസംബർ ഒന്ന് മുതൽ നടപ്പിലായി തുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പരാതികൾ ആർ ബി ഐ ഓംബുഡ്സ്മാന് നൽകാവുന്നതാണ്. പതിനാലാമത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, യു പി ഐ പണം ഇടപാടുകൾക്ക് നിലവിൽ ഒരു ലക്ഷം രൂപയുണ്ടായിരുന്ന പരിധി അഞ്ച് ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ ആശുപത്രികളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മാത്രമാണ് അഞ്ച് ലക്ഷം രൂപ പരിധി ഉപയോഗപ്പെടുത്താൻ കഴിയുക. പതിനഞ്ചാമത്തെ അറിയിപ്പായിട്ട് അവസാനമായിട്ട് പറയുന്ന ഒരു അറിയിപ്പ് ആധാർ പുതുക്കലുമായി ബന്ധപ്പെട്ടാണ്. ഡിസംബർ പതിനാലിനായിരുന്നു സൗജന്യ ആധാർ പുതുക്കൽ അവസാനിക്കും എന്ന് പറഞ്ഞിരുന്നത്. അത് മൂന്ന് മാസത്തേക്ക് ദീർഘിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ ആക്കിയിട്ട് അത് നീട്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല, അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ആധാർ പുതുക്കുന്നതിന് നിശ്ചിത സമയമില്ല, സമയപരിധിയില്ല എന്നുള്ള കാര്യം ഇതോടൊപ്പം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാന മാസവും രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമായിട്ടുള്ള പതിനഞ്ച് അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവച്ചത്. കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.